എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, അങ്ങ് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈ 3 മണി സമയത്ത് ഞാൻ എൻ്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അങ്ങയുടെ തിരുമുമ്പിൽ വരുന്നു. എൻ്റെ ഹൃദയവും ശരീരവും മനസ്സും ആത്മാവും ഇപ്പോൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സാന്നിധ്യം എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. എൻ്റെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമേ. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. അങ്ങയുടെ സ്നേഹം അറിഞ്ഞിട്ടും ഞാൻ അങ്ങയെ വേദനിപ്പിച്ചു. എൻ്റെ വാക്കുകളിലൂടെയും ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഞാൻ ചെയ്ത എല്ലാ പാപങ്ങൾക്കും മാപ്പ് നൽകണമേ. എൻ്റെ അഹങ്കാരം, സ്വാർത്ഥത, അക്ഷമ, മറ്റുള്ളവരോടുള്ള വിദ്വേഷം, ക്ഷമയില്ലായ്മ, ഈ പാപങ്ങളെല്ലാം അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ സമാധാനവും വിശുദ്ധിയും നൽകണമേ. എൻ്റെ ഈശോയെ, അങ്ങ് എനിക്ക് വേണ്ടി കുരിശിൽ ചൊരിഞ്ഞ ഓരോ തുള്ളി തിരുരക്തത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്ക് ജീവൻ തന്നതിന്, എന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിന്, എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിനും, എൻ്റെ ജോലിക്കും പഠനത്തിനും സൗഹൃദങ്ങൾക്കും ഞാൻ അറിയാതെ നൽകിയ എല്ലാ നന്മകൾക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ ജീവിതത്തിൽ നടത്തിയ എല്ലാ അത്ഭുതങ്ങൾക്കും ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ എല്ലാ ആവശ്യങ്ങളും അങ്ങേക്കറിയാം. എൻ്റെ ഭാരങ്ങളും ആഗ്രഹങ്ങളും ഞാൻ അങ്ങയുടെ മുമ്പിൽ വയ്ക്കുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങൾ. നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ, ഉദാഹരണത്തിന് രോഗശാന്തി, പുതിയ ജോലി, പരീക്ഷയിലെ വിജയം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി, ഇവയെല്ലാം ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ ഇവിടെ തുറന്നു പറയാം. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ, മാതാപിതാക്കളുടെ ആരോഗ്യം, മക്കളുടെ ഭാവി, കുടുംബത്തിൽ സമാധാനവും സ്നേഹവും ഉണ്ടാകാൻ, സാമ്പത്തികമായ ഉന്നമനത്തിനായി, ഇവയെല്ലാം ഇപ്പോൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി, രോഗികൾ, ദുരിതമനുഭവിക്കുന്നവർ, പാപികൾ, ആശ്വാസമില്ലാത്തവർ, ലോകസമാധാനത്തിനു വേണ്ടി, രോഗങ്ങളെയും മഹാമാരികളെയും അകറ്റാൻ ഇപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കാം. കൂടാതെ അങ്ങയുടെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ഭാവിയും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഭാവിയും അങ്ങയുടെ കരുണ നിറഞ്ഞ കരങ്ങളിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ ഈശോയെ, ഈ പ്രാർത്ഥന ഞാൻ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങ് എൻ്റെ എല്ലാ അപേക്ഷകളും കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുഹിതമനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ നന്മകൾ നിറയ്ക്കണമേ. എൻ്റെ ജീവിതം അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് ഞാൻ വിടവാങ്ങുന്നു. ആമേൻ.